Shan Munnas vlog. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ മീൻ പൊള്ളിച്ചിൻ്റെ റെസിപ്പി പറഞ്ഞത് പേര് പേര് അമൂറ് പറഞ്ഞൊരു മീനാണ് കിട്ടിയപ്പോൾ പൊള്ളിച്ചാനാണ് തോന്നി. നല്ല മസാല ഒക്കെ തേച്ച് ഞങ്ങൾ എണ്ണയിലിട്ടാണ് പൊരിച്ചു. ഓനിങ്ങനെ പൊരിയുമ്പത്തിന് വേറൊരു തരം മസാലയും വെച്ച് ഉണ്ടാക്കി വച്ചിക്കണ്. വായന്റെലൊക്കെ വെട്ടിക്കൊടുന്ന് ഞങ്ങളപ്പം തന്നെ സെറ്റാക്കി. ഇനി ഇവനൊന്ന് വാട്ടിയെടുക്കാൻ കേട്ടോ. നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇല്ലേ, അത് മിക്സിയിലൊന്ന് അരച്ചേക്കുക. കുറച്ച് മസാല എടുത്താണ്ട് വായന്റെലയിലാണ് തേക്കുക. അതൊക്കെ എടുത്ത് തേച്ചോളിട്ടോ. പിന്നെ ഞങ്ങൾ പൊരിച്ച മീനുകളില്ലേ, ഒരു തയ്യാണ് എടുത്തോളിയും ആ മസാലേൻ്റെ മേൽക്കാണ് വെച്ചോളിയും. പിന്നെ കുറച്ച് മസാല എടുത്തോളിയും, അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ തേച്ചോളിയും. മസാല ദാ ഈ കോലത്തിലാണ് തേച്ചേക്കുക. ഇതാ ഇത്ര മസാല ഒക്കെ തേച്ച് കഴിയുമ്പോൾ ആണ് നിർത്താം. മസാല ഒക്കെ റെഡിയായി. ഇനി വാൻഡലിയില ചുരുട്ടിയാണ് വെക്കുക. അങ്ങനെ അങ്ങനെ എല്ലാ മീൻകൂട്ടന്മാരെയും വാൻഡലിയിലാണ് പൊതിഞ്ഞാണ് വെക്കുന്നത്. പിന്നെ അടുത്ത പരിപാടിയുള്ള ചട്ടിയിലിട്ടാണ് പൊരിച്ച. ഒരു ഭാഗമാകുമ്പോൾ അപ്പുറത്തേക്കാണ് മറിച്ചിടുക. ഒരു സൈഡ് എല്ലാവരും വന്ന് അപ്പുറത്തെ സൈഡ് കത്തിട്ടോ. ഇതാ ഞങ്ങൾ സാധനം സെറ്റായിട്ടോ. എല്ലാ മീനും വാൻഡലിയിലാണ് പൊള്ളിച്ചാണ് എടുത്തു. എന്താടാ അതിൻ്റെ മണം വരുന്നുണ്ട്. അപ്പം എന്തായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ്? നോക്കി നോക്കി ഇങ്ങനെ ആയിക്കണ അതിൻ്റെ ഉള്ളത്തെ അവസ്ഥ. കാണുമ്പോൾ തന്നെ നല്ല വെള്ളം വരുന്നുണ്ട് തുടങ്ങി. ഇനി ഒന്നുകൂടി ടേസ്റ്റ് കൂടാൻ നാരങ്ങ ഉള്ളിലിട്ട് എടുക്കാം. ദാ ഇപ്പം തന്നെ അവൻ്റെ ഒരു ലുക്ക് മാറിക്കും. എന്താ ചൊർക്ക്. ദാ ഇതിൻ്റെ ഉള്ളിക്കൊക്കെ വെക്കുക, വേറെ എവിടേക്കും വെക്കാൻ സ്ഥലമല്ലേ.
ദാ നിങ്ങൾ നോക്കാണി, എന്താ പണ്ടൊരു ചോർക്ക്. എന്നാ ഒരു നാരങ്ങ എടുക്കാം. എന്നിട്ട് എല്ലാവരും എടുത്തും പിന്നെ പിൻ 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 പീന്നെടുക്കാം. ഞാനും ഉക്കിയൊക്കെ തിന്നാ റെഡി ആയിരിക്കണം കേട്ടോ. ഇതാ ഇനി ഇതൊന്ന് തിന്നാക്കട്ടെ, എന്നാലുള്ളല്ലോ ഇതിന്റെ ടേസ്റ്റ് അറിയാ. മീനൊന്ന് നോക്കാണി.